പോവാം. പക്ഷെ എന്നാലും ആ ഒരു നടന്റെ പ്രകടനം ഭയങ്കര അടിപൊളിയായിരുന്നു പറയാം. ഇപ്പൊ റിവ്യൂസിലൊക്കെ പറയാം ആക്ടർ ഭയങ്കര സൂപ്പറായി, പക്ഷെ സിനിമ അത്ര ടോട്ടാലിറ്റി നോക്കുമ്പോൾ വലിയ രസമില്ലാന്ന് പറയാം. അപ്പൊ ശരിക്കും ടോവിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോ എങ്ങനെയാ ടോവി അത്?
അതും ഒരു പരാജയമാണ്. സിനിമ നന്നാവുക, സിനിമയുടെ കൂടെ നമ്മൾ നന്നാവുക എന്നുള്ളതല്ലാതെ എങ്ങനെ വന്നാലും അതൊരു പരാജയമാണ്. ഇപ്പം സിനിമ ഭയങ്കര നന്നായിട്ട് പെർഫോമൻസുകൾ മോശമായാലും അതൊരു പരാജയമാണ്. പക്ഷേ ഇതൊന്നും എന്നാൽ ഒരു മോശം സിനിമയിൽ നല്ല ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒരു നല്ല സിനിമയിൽ ഒരു മോശം ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് നമ്മൾ പണിയെടുക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ എടുക്കുന്ന പണികൾ ഞങ്ങൾ നിങ്ങളുടെ ജോലികളെക്കാൾ കുറച്ച് കൂടുതൽ ഞങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങളുടെ ജോലി നിങ്ങളെല്ലാവരും കൂടെ വിധിയിടുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് അറിഞ്ഞാലേ ഞങ്ങളുടെ ജോലി ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ടോ മോശമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ല ഒരു പരീക്ഷ ചെയ്തിട്ട് പേപ്പർ കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയാണ് നമ്മൾ എല്ലാ പടത്തിനും കാത്തിരിക്കുന്നത്.
ടോവി, ഇപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പോലീസ് കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്ക്രിപ്റ്റുകൾ കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയിരിക്കുമെന്ന്. അപ്പം കൽക്കിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ് അതിനുശേഷം അങ്ങനെയാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പടത്തിന് ശേഷം അങ്ങനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ ഒരു പടത്തിന് ശേഷം കഥ കേൾക്കുന്ന സിനിമകളല്ല ഞാൻ ഇമീഡിയറ്റ്ലി നെക്സ്റ്റ് ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടില്ലാത്ത പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഒരു താല്പര്യം ഉണ്ടാവും. ചെയ്തിട്ടുള്ള പോലത്തെ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഞാൻ ആ ചെയ്തിട്ടുള്ള ക്യാരക്ടറിൽ നിന്ന് എന്ത് ഡിഫറെൻ്റായിട്ട് പുതിയ സിനിമയിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുക. ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് സ്ഥിരമായിട്ട് ചെയ്താൽ എനിക്കും ബോറടിക്കും, നിങ്ങൾക്കും ബോറടിക്കും.
Tovino, ഏതെങ്കിലും കഥാപാത്രം ചെയ്യുമ്പോൾ
ശബ്ദം വെച്ച് പിടിച്ച്
അല്ല, ഒരു ആക്ടറുടെ ഡ്രീം ആയിരിക്കും എന്നെ അവനവനെ തന്നെ ചലഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ തന്നെ മാർക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രം കിട്ടുക എന്നുള്ളത്. ഇപ്പം ആടുജീവിതത്തിൽ പൃഥ്വിരാജ് പറഞ്ഞു ഇനി ഇതേപോലത്തെ ഒരു കഥ വന്നാൽ ഞാൻ ചെയ്യില്ല, അത്രയും അ- അത്രയും എഫേർട്ട് ഇട്ട്. അപ്പോൾ അതേപോലെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള എക്സ്പെരിമെന്റൽ ആയിട്ടൊരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു കഥ വരണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
നമ്മളെല്ലാത്തിലും ഇതുപോലെ നല്ല എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാനങ്ങനെ ഒരു പെർട്ടിക്കുലർ ഇങ്ങനൊരു പടം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനൊരു ടെംപ്ലേറ്റ് എൻ്റെ മനസ്സിലില്ല. ഒരു കഥ കേൾക്കുമ്പോഴായിരിക്കും ഇത് നല്ലതായിരിക്കും എന്ന് നമുക്ക് തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഇന്നതുപോലത്തെ എന്നെ ചലഞ്ച് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്യുന്നത് മുഴുവൻ. ഞാൻ അത്ര ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളുമല്ല, ഞാൻ ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്ന ആളുമാണ്. എല്ലാ സിനിമയും എല്ലാ ദിവസവും ഷൂട്ടും എനിക്ക് ചലഞ്ചിങ് തന്നെയാണ്.
രാഹുലേട്ടാ, ഓ ലാലേട്ടന്റെ ക്യാരക്ടർ.